ജാതകത്തിൽ വ്യാഴം ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വ്യാഴം ദുർബലമായ ജാതകർക്ക് പൊതുവെ ഈശ്വരവിശ്വാസം കുറവായിരിക്കും. വിശ്വാസമുണ്ടെങ്കിൽ തന്നെ അതിന് സ്ഥിരത കാണുകയില്ല. ഇച്ഛാശക്തിയും ഇക്കൂട്ടർക്ക് കുറവായിരിക്കും. ശുഭാപ്തി വിശ്വാസമില്ലായ്മ, വിഷാദാത്മകത്വം, നിരാശ, ഉത്കണ്ഠ, ആത്മവിശ്വാസക്കുറവ് എന്നിവയും ഇക്കൂട്ടരുടെ ലക്ഷണങ്ങളാണ്. കുട്ടികളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഇവർക്ക് സന്തോഷാനുഭവങ്ങൾ ലഭിക്കുന്നതല്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇവരെ വിട്ടുമാറുകയില്ല. തീവ്രമായ പെരുമാറ്റങ്ങൾ, ധൂർത്ത്, ചിലപ്പോൾ അമിതമായ ആത്മവിശ്വാസം, എടുത്തുചാട്ടം, കടം വാങ്ങൽ, ബിസിനസ് പരാജയം, സൃഷ്ടിപരമായ കഴിവുകളില്ലായ്മ എന്നിവയും ഇവരുടെ പ്രകൃതമാണ്. ഭാഗ്യമില്ലാത്തവൻ എന്ന എന്ന് സാധാരണ പറയാ പറയാറുള്ളവർ ഇക്കൂട്ടത്തിൽപ്പെട്ടവരാണ്. ശാരീരികമായ ഊർജ്ജസ്വലത ഇവർക്ക് കുറവായിരിക്കും. മെലിച്ചിൽ, ഭാരക്കുറവ്, ദുർബലമായ കരൾ, കരൾ രോഗങ്ങൾ, പാൻക്രിയാസ് തകരാറുകൾ, കഫസംബന്ധമായ രോഗങ്ങൾ, പ്രമേഹം, ബുദ്ധിവൈകല്യങ്ങൾ തുടങ്ങിയവയും ഇവരുടെ ശാരീരികമായ പ്രത്യേകതകളാണ്. ഇനി ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടവരെ കുറിച്ചാണ്. വ്യാഴം മകരത്തിലോ ആറിലോ എട്ടിലോ പന്ത്രണ്ടോ ഈ ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവർ വ്യാഴപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. വ്യാഴത്തിന് ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഉള്ളവരും വ്യാഴപ്രീതി വരുത്തണം. ഇടവം, മിഥുനം, കർക്കടകം, കുംഭം എന്നീ ലഗ്നത്തിൽ ജനിച്ചവർക്ക് വ്യാഴദശാകാലം അശുഭകരമായിരിക്കും. അതുപോലെ തന്നെ അശ്വതി, മകം, മൂലം, കാർത്തിക, ഉത്രാടം, മകയിരം, ചിത്തിര, അവിട്ടം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വ്യാഴദശ അശുഭകരമായിരിക്കും. ഇവരും വിധിപ്രകാരം വ്യാഴദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ചാരവശാൽ വ്യാഴം ജന്മത്തിലും മൂന്നിലും നാലിലും ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട് എന്നീ രാശികളിൽ സഞ്ചരിക്കുമ്പോഴും വ്യാഴപ്രീതി വരുത്തേണ്ടതാണ്.